ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് രുചികരമായ പെപ്പർ ചിക്കനാണ്. പെപ്പർ ചിക്കൻ എങ്ങനെ സിമ്പിളായി ടേസ്റ്റിയിൽ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് നമ്മൾക്കിതൊക്കെ. അപ്പോൾ ആദ്യം നമ്മൾക്ക് വേണ്ടത് തക്കാളി ഒരു മൂന്ന് വലിയ തക്കാളി വേണം. പിന്നെ ഒരു മൂന്ന് വലിയ സവാള വേണം. പിന്നെ വട്ടത്തിലരിഞ്ഞ ഒരു അഞ്ച് മുളക് വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പില കുറച്ച് കൂടുതൽ വേണം. കറിവേപ്പില ഒരു നാലോ അഞ്ചോ ഇല്ലി ഉണ്ടായിക്കോട്ടെ. പിന്നെ മൂന്ന് ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് വേണമെങ്കിൽ മതി, ഓപ്ഷനിലാണ്. ഗാർലിക് പേസ്റ്റ് വേണം. പിന്നെ അതുപോലെ തന്നെ ജിഞ്ചറും പേസ്റ്റായിട്ട് തന്നെ ഉണ്ടായിക്കോട്ടെ. പിന്നെ ഒരു കിലോ ചിക്കനാണ് ഇതുള്ളത്. ഒരു ചിക്കന് നമ്മൾ കഴുകി വെച്ചേക്കുവാണ്. പിന്നെ അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാം. സോ ഗൈസ്, നമ്മൾ ആദ്യം ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടാൻ വരെ നമ്മൾ ആദ്യം ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ജിഞ്ചർ പേസ്റ്റ്, നമ്മൾ ഒരു ഒരു രണ്ട് രണ്ട് കഷ്ണം ജിഞ്ചറാണ് നമ്മൾ പേസ്റ്റ് ആക്കിയിട്ടുള്ളത്. കുറച്ച് വലിയ കഷ്ണം നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ആദ്യം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഗാർലിക് പേസ്റ്റും ഒഴിച്ച് കൊടുക്കുക. വെളുത്തുള്ളിയും ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾ, ഒരു ഇത്തിരി ഒരു കാ ടീസ്പൂൺ മതി. പിന്നെ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ചിക്കന് അതിലോട്ട് ഇടുകയാണ്. അതിലിട്ടിട്ട് നമ്മൾ നന്നായിട്ട് അതെന്ത് ചെയ്യുക, അതിൽ ഫുള്ള് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഈ ചിക്കനെ നമ്മൾ ഇതിൽ പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് ഫ്രൈ ആവും വരെ വെയിറ്റ് ചെയ്യുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു ഇത്തിരി കൂടെ കറിവേപ്പില മേളിലൂടെ വിതറി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കളറ് ചേഞ്ച് ആയി വരുമ്പോൾ തന്നെ ഒരു കുറച്ചൊക്കെ മൊരിയുന്നുണ്ട്. അധികം അങ്ങോട്ട് മൊരിയണ്ട, കുറച്ച് മൊരിഞ്ഞാൽ മതി. അപ്പം നമ്മൾ ഇത് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഫുള്ളായിട്ട് ഇതിൽ നിന്ന് എടുക്കുക.
അങ്ങനെ മുഴുവനായിട്ടും ഇത് കോരിയെടുക്കുമ്പോൾ ഇതിൽ ബാക്കി വരുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അത് അവിടെ തന്നെ നിന്നോട്ടെ. അത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മളിത് ഫുള്ളായിട്ട് അതിൽ നിന്ന് പൊരിഞ്ഞു വന്നതും അതുപോലെ കറിവേപ്പിലൊക്കെ കോരിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുക്കർ ചൂടായതിനു ശേഷം ആ എണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ ജിഞ്ചർ പേസ്റ്റും ഇട്ട് കൊടുക്കുക. രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ മൊത്തം നമുക്ക് നാല് ടേബിൾ സ്പൂണാണ് ഇത് വേണ്ടത്, ഗാർലിക് പേസ്റ്റും അതുപോലെ തന്നെ ജിഞ്ചർ പേസ്റ്റും. ആ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ സവാള അരിഞ്ഞതും അതുപോലെ വട്ടത്തിലരിഞ്ഞ മുളകും നമ്മൾ ഇട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ ഒരു പത്ത് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നതാവും നല്ലത്, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ കുറച്ച് ബീൻസ് നമ്മൾ അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ബീൻസ് മതി, അത് വേണമെങ്കിൽ മതി, ഓപ്ഷനിലാണ്.
ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം ഒരു ടേബിൾ സ്പൂൺ തന്നെ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി മതി. പിന്നെ അതിനുശേഷം ഗരം മസാല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ
ഒരു ഇത്തിരി പെരുംജീരകം പൊടിച്ചതാണ്, അതും ഒരു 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 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു മുപ്പത് സെക്കൻഡ് നാൽപ്പത് സെക്കൻഡ് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മളുടെ ചിക്കൻ മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ മാറ്റി വെച്ച് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ചേർത്തങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പം നമ്മൾ ഈ ഗ്രേവി ഫുൾ ഇതിൻ്റെ മേളിൽ ചേർത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യുക.
ചേർത്ത്
അപ്പം നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് മിക്സ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ മാറ്റി വെച്ച തക്കാളിയില്ലേ, അത് ഇട്ട് കൊടുക്കാൻ പോവാണ്. തക്കാളിയാണ് ഇതിൻ്റെ മെയിൻ. തക്കാളി നമ്മളെല്ലാതും കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇതൊക്കെ വെന്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളി വല്ലാതെ ഉടയ്ക്കേണ്ട ഉടക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പെപ്പർ വല്ലാതെ പൊടിക്കണ്ട കേട്ടോ. പെപ്പർ പൗഡർ ഇത്ര അങ്ങോട്ട് പൊടിക്കാതെ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആവും. കാരണം നമ്മുടെ പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു തരിതരി ഇതിൽ കാണാൻ പറ്റും. അത് ഒന്നും കൂടെ തിക്ക് കൺസിസ്റ്റൻസി ആയി കിട്ടും. അപ്പം നമ്മളിതൊന്നായിട്ട് കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. കൂട്ടി വെച്ചതിന് ശേഷം നമ്മൾ കുക്കർ അടക്കുകയാണ്. വെയിറ്റ് ഇടേണ്ട ആവശ്യമില്ല. വെയിറ്റ് ഇടാതെ തന്നെ നമ്മൾ കുക്കർ അടച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് അടച്ചാൽ മതി. അതിനുശേഷം നമ്മൾ ചൂട് വെള്ളം ഒരു ഇത്തിരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാ ഗ്ലാസ് മതി. പിന്നെ നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ഇട്ട് മൂടുകയാണ്. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാൻ. വിസിലടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് വേവിച്ചാൽ മതി. പത്ത് മിനിറ്റ് വേവിച്ചതിന് ശേഷം അല്ലെങ്കിൽ വിസിൽ ഒരു ഒരു തവണ അടിച്ചതിന് ശേഷം
കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഫുള്ള് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് സെർവ് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പെപ്പർ ചിക്കൻ. ഇങ്ങനെ ഇങ്ങനെ രൂപത്തിലാണ് ഈ ചാറ് വരുന്നത്.
അപ്പോൾ ഇത് നമുക്ക് നല്ല ചൂടോടെ പൊറാട്ടയ്ക്കോ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും ഇഷ്ടമാവും. എരിവുള്ള എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഞങ്ങളിപ്പോൾ നെയ്ച്ചോർക്കാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.